മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റ് ഇന്ന് നൂറ് ദിവസം തികയുമ്പോൾ ജാതി സെൻസസിനുള്ള സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ് സഖ്യകക്ഷിയായ ജെ ഡി യു. ജാതി സെൻസസ് നടത്തുന്നതിനോട് എതിർപ്പില്ല എന്നും ഇതിനായി നടപടിയെടുക്കുമെന്നും മുതിർന്ന ബി ജെ പി നേതാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേസമയം മൂന്നാം സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷം ശക്തിപ്പെടുത്തുന്നതിനെ മന്ത്രി നിതിൻ ഗഡ്കരി സ്വാഗതം ചെയ്തിട്ടുണ്ട്. മൂന്നാം വട്ടം അധികാരത്തിലേറി റെക്കോർഡ് നേട്ടം കൈവരിച്ചുവെങ്കിലും നൂറ് ദിവസം പിന്നിടുമ്പോൾ നരേന്ദ്രമോദിക്ക് മേൽ സഖ്യകക്ഷികളുടെ കടുത്ത സമ്മർദ്ദം ദൃശ്യമാവുകയാണ്. ജാതി സെൻസസ് രാഹുൽ ഗാന്ധി പ്രധാന വാഗ്ദാനമാക്കുന്ന സാഹചര്യത്തിൽ J D U, Lok Janshakti party തുടങ്ങിയ സഖ്യകക്ഷികൾ ഈ ആവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ബീഹാറിൽ ജാതി സെൻസസ് നിതീഷ് കുമാർ വിജയകരമായി നടത്തിയെന്നും സംവരണ പരിധി അറുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തിയെന്നും J D U working president Sanjay Jha ചൂണ്ടിക്കാട്ടി. കേന്ദ്രവും ഇതേ മാതൃക ആലോചിക്കണമെന്നും സഞ്ജയ് ഝാ പരസ്യമായി പറഞ്ഞു. രാജ്യത്തെ സെൻസസ് നടപടികൾക്കൊപ്പം ജാതി കണക്കെടുപ്പും കൂടി നടത്താൻ എതിർപ്പില്ല എന്ന് സർക്കാരിലെ ഒരു മുതിർന്ന മന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. ജാതി രേഖപ്പെടുത്താനുള്ള ഒരു കോളം കൂടി ഉൾപ്പെടുത്താനാണ് തീരുമാനം. ബീഹാർ തിരഞ്ഞെടുപ്പിന് മുൻപ് ജാതി സെൻസസ് നടപ്പാക്കിയില്ല എങ്കിൽ J D U N D A വിടാനുള്ള സാധ്യതയുണ്ട്. വഖഫ് ബില്ല് നടപ്പിലാക്കുന്നതും ബീഹാർ തിരഞ്ഞെടുപ്പ് വരെ മാറ്റിവെക്കണമെന്ന് ജെ ഡി യുവിലെ ഒരു വിഭാഗം ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ നൂറ് ദിനത്തിൽ സംഘപരിവാർ അജണ്ടയോട് ചേർന്ന് നിൽക്കാൻ നീക്കങ്ങളൊന്നും നടത്താൻ സർക്കാരിനായിരുന്നില്ല. ഇതിനിടെ പ്രതിപക്ഷം ശക്തിപ്പെടുന്നത് ജനാധിപത്യത്തിൽ സ്വാഗതാർഹമാണെന്ന് മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. പ്രതിപക്ഷവുമായി യോജിച്ച് പ്രവർത്തിക്കണമെന്ന് ഗഡ്കരി നിർദ്ദേശിച്ചു. തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനം നൽകാമെന്ന് ഒരു നേതാവ് വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന ഗഡ്കരിയുടെ പ്രസ്താവന ഇന്നലെ വിവാദമായിരുന്നു. News desk Magnavision.